Good morning children. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് നമ്മുടെ ഫസ്റ്റ് ചാപ്റ്ററായ നാലക്ക സംഖ്യകൾക്കൊപ്പം ആണ്. പാഠത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമുക്ക് കുറച്ച് അടിസ്ഥാന കാര്യങ്ങൾ പഠിക്കാനുണ്ട്. സംഖ്യകൾ എന്ന് കേട്ടിട്ടില്ലേ? എന്താണ് സംഖ്യകൾ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്? സംഖ്യകളെ നമുക്ക് അക്കങ്ങളായും പ്രതീകങ്ങളായും സൂചിപ്പിക്കാം. സംഖ്യകൾ ഗണിതശാസ്ത്രത്തിൽ അല്ലെങ്കിൽ കണക്കിൽ അല്ലെങ്കിൽ നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ കൂട്ടാനും കുറയ്ക്കാനും ഗുണിക്കാനും ഹരിക്കാനും ഉപയോഗിക്കും. എൻ്റെ കുട്ടികളെ, നിങ്ങൾക്കറിയാമോ സംഖ്യകൾ ഏതെല്ലാമെന്ന്? എണ്ണൽ സംഖ്യകൾ അല്ലെങ്കിൽ നിസർഗ സംഖ്യകൾ, അഖണ്ഡ സംഖ്യകൾ, ഒറ്റ സംഖ്യകൾ, ഇരട്ട സംഖ്യകൾ, അങ്ങനെ പലതരം സംഖ്യകൾ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഇനി കുറേ സംഖ്യകൾ പഠിക്കാനുണ്ട്. 0, 1, 2, 3, 4, 5, 6, 7, 8, 9. ഇതെല്ലാമാണ് അക്കങ്ങൾ. ഈ അക്കങ്ങൾ ഉപയോഗിച്ച് എത്ര സംഖ്യ വേണമെങ്കിലും ഉണ്ടാക്കാം. അതായത് ഒരക്ക സംഖ്യകൾ, രണ്ടക്ക സംഖ്യകൾ, മൂന്നക്ക സംഖ്യകൾ, അങ്ങനെ എത്ര സംഖ്യകൾ വേണമെങ്കിലും നമുക്കുണ്ടാക്കാം. നമുക്കൊരു ഉദാഹരണം നോക്കാം. 20. ഇതിൽ നമ്മൾ രണ്ടക്കങ്ങളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതായത് 2 0. അടുത്ത നോക്കൂ, 345. 3 4 5. മൂന്നക്കങ്ങളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. 3 4 5. ഒന്നുകൂടി നോക്കൂ, 946. ഓക്കെ, ഇവിടെ 9 4 6. ഇവിടെയും നമ്മൾ മൂന്നക്കങ്ങളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. നമ്മൾ ഇതുവരെയുള്ള ക്ലാസ്സുകളിൽ പഠിച്ചിരിക്കുന്നത് ഒരക്ക സംഖ്യകൾ, രണ്ടക്ക സംഖ്യകൾ, മൂന്നക്ക സംഖ്യകൾ, ഇതൊക്കെയാണ്. ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത് നാലക്ക സംഖ്യകളെ കുറിച്ചാണ്. നമ്മുടെ സംഖ്യകൾ തുടങ്ങുന്നത് 0-ൽ നിന്നാണ്. എന്നാൽ എണ്ണൽ സംഖ്യകൾ തുടങ്ങുന്നത് 1-ൽ നിന്നാണ്.
എണ്ണൽ സംഖ്യാശാസ്ത്രപ്രകാരം ഏറ്റവും ചെറിയ എണ്ണൽ സംഖ്യ ഒന്നാണ്. അതെല്ലാവർക്കും അറിയാം. നമുക്ക് ഒരു തുടക്കം എന്ന നിലയിൽ ഒരക്ക സംഖ്യകളെ പറ്റി ചർച്ച ചെയ്യാം. നേരത്തെ പറഞ്ഞതുപോലെ എണ്ണൽ സംഖ്യ തുടങ്ങുന്നത് 1, 2, 3, 4, 5, 6, 7 അങ്ങനെയാണ്. 1, 2, 3, 4, 5, 6, 7, 8, 9. ഇതിനെ നമ്മൾ ഒരക്ക സംഖ്യകൾ എന്ന് വിളിക്കുന്നു. നേരത്തെ പറഞ്ഞതുപോലെ എണ്ണൽ സംഖ്യ തുടങ്ങുന്നത് 1, 2, 3, 4, 5, 6, 7, 8, 9 ഇങ്ങനെയാണ് അല്ലേ? ഇതിനെ നമ്മൾ ഒറ്റക്ക സംഖ്യകൾ എന്ന് വിളിക്കുന്നു. 1 മുതൽ 9 വരെയുള്ള സംഖ്യകളെ ഒറ്റക്ക സംഖ്യകൾ എന്ന് വിളിക്കുന്നു. പറഞ്ഞതുപോലെ ഇവിടെ 1 ഏറ്റവും ചെറുതും 9 ഏറ്റവും വലുതുമാണ്. 1 ഏറ്റവും ചെറുതും 9 ഏറ്റവും വലുതുമാണ്. ഇവിടെ 1 ഏറ്റവും ചെറുതും 9 ഏറ്റവും വലുതുമാണ്. ഇപ്പൊ നമുക്കറിയാം ഏറ്റവും ചെറിയ ഒരക്ക സംഖ്യ ഒന്നാണ്, സംശയമില്ലല്ലോ. ഇനി ഏറ്റവും വലിയ ഒരക്ക സംഖ്യ ഏതാണ്? 9ആണ്. ആർക്കും സംശയമില്ലല്ലോ? ഉറപ്പിക്കട്ടെ? ഓക്കെ. ഇതുപോലെ നമുക്ക് രണ്ടക്ക സംഖ്യകളെയും പരിശോധിക്കാം. അപ്പൊ നിങ്ങൾ പറയൂ, ആദ്യം എഴുതേണ്ട രണ്ടക്ക സംഖ്യ ഏതാണ്? 10, 11, 12 ഇങ്ങനെ പോകും. എത്ര വരെ എഴുതാം? നിങ്ങൾ പറയൂ. രണ്ടക്ക സംഖ്യ അവസാനിക്കുന്നത് ഏതിലാണ്? 99. അപ്പൊ ഞാൻ ഒരു ചോദ്യം ചോദിക്കട്ടെ, ഏറ്റവും ചെറിയ രണ്ടക്ക സംഖ്യ ഏതാണെന്ന് പറയാമോ? അതെ, 10. അടുത്തത് ഏറ്റവും വലിയ രണ്ടക്ക സംഖ്യ ഏതാണ്? അതെ, 99. ഇനി നമുക്ക് മൂന്നക്ക സംഖ്യകളെ കുറിച്ച് ചർച്ച ചെയ്യാം. നിങ്ങൾ പറയൂ, മൂന്നക്കങ്ങളുള്ള അടുത്ത സംഖ്യ ഏതാണ്?
ഓക്കെ, 99 കഴിഞ്ഞ അടുത്ത സംഖ്യ ഏതാ? 100. മൂന്നക്കങ്ങളിൽ ആദ്യത്തെ സംഖ്യ 100. അപ്പൊ ആദ്യം എഴുതേണ്ട സംഖ്യ ഏതാ? 100 ആണ്. അപ്പോൾ ആദ്യം എഴുതേണ്ട സംഖ്യ 100. അടുത്ത സംഖ്യ 101. ഇങ്ങനെ പോകും. എത്ര വരെ എഴുതാം? മൂന്നക്ക സംഖ്യ അവസാനിക്കുന്നത് ഏത് നമ്പറിലായിരിക്കും? ഓക്കെ, 999 വരെ നമുക്ക് എഴുതാം. ഇനി നമുക്ക് നമ്മൾ എഴുതിയ ഒരക്ക സംഖ്യകളും രണ്ടക്ക സംഖ്യകളും മൂന്നക്ക സംഖ്യകളും ഒന്ന് ക്രമത്തിൽ എഴുതി നോക്കിയാലോ? 1, 2, 3 etcetera 9, 10, 11, 12 etcetera 99, 100, 101, 102 etcetera 999. ഇവിടെ ഒരക്ക സംഖ്യയും രണ്ടക്ക സംഖ്യകളും മൂന്നക്ക സംഖ്യകളും തമ്മിൽ എന്തെങ്കിലും ഒരു പൊതുവായ ബന്ധം നിങ്ങൾ കാണുന്നുണ്ടോ? വളരെ രസകരമായ ഒരു കാര്യം. ഏറ്റവും വലിയ ഒരക്ക സംഖ്യയോട് ഒന്ന് കൂട്ടുമ്പോൾ ഏറ്റവും ചെറിയ രണ്ടക്ക സംഖ്യ കിട്ടുന്നു. ഏറ്റവും വലിയ ഒരക്ക സംഖ്യ 9. 9-ന്റെ കൂടെ ഏറ്റവും ചെറിയ ഒരക്ക സംഖ്യ കൂട്ടുമ്പോൾ എത്ര കിട്ടും? 10. അതെന്താണ്? ഏറ്റവും ചെറിയ രണ്ടക്ക സംഖ്യ. അടുത്ത നോക്കൂ, ഏറ്റവും വലിയ രണ്ടക്ക സംഖ്യയോട് ഒന്ന് കൂട്ടുമ്പോൾ ഏറ്റവും ചെറിയ മൂന്നക്ക സംഖ്യ കിട്ടും. ഏറ്റവും വലിയ രണ്ടക്ക സംഖ്യ 99. അതിൻ്റെ കൂടെ ഒന്ന് കൂട്ടുമ്പോൾ 100 കിട്ടുന്നു. അതെന്താണ്? 100 ഏറ്റവും ചെറിയ മൂന്നക്ക സംഖ്യ. ഏറ്റവും വലിയ രണ്ടക്ക സംഖ്യയോട് ഒന്ന് കൂട്ടുമ്പോൾ ഏറ്റവും ചെറിയ മൂന്നക്ക സംഖ്യ കിട്ടുന്നു. അപ്പോൾ നമുക്ക് ഏറ്റവും വലിയ മൂന്നക്ക സംഖ്യയായ 999-നോട് നമുക്ക് വീണ്ടും ഒന്ന് കൂട്ടി നോക്കാം. എല്ലാവരും ഒന്ന് കൂട്ടി നോക്കി പറഞ്ഞേ. ടീച്ചർ ഒന്ന് കൂട്ടി നോക്കട്ടെ. 999-ന്റെ കൂടെ ഒന്ന് കൂട്ടുമ്പോൾ എത്ര കിട്ടുക? 9 1 10. 10-ന് 0 വിടാം. ഇനി 1 10-ന്റെ സ്ഥാനത്താണ് അല്ലേ? നമ്മളിവിടെ നമ്മളോട് മറന്നു പോകുന്നത് നമുക്കിവിടെ എഴുതാം. 9 1 10, 1 വിടാം. അതിലും ഒന്നുണ്ട്, അത് 100-ന്റെ സ്ഥാനത്താണ്. അപ്പൊ നമ്മൾ ഈ 9-ന്റെ കൂടെയാണ് കൂട്ടേണ്ടത്. 9 1 10.
അപ്പൊ എന്താ കിട്ടിയേ? 999-ന്റെ കൂടെ 1 കൂട്ടിയപ്പോ നമുക്ക് 1000 കിട്ടി. എല്ലാവർക്കും ഉത്തരം കിട്ടിയോ? നേരത്തെ ഞാൻ പറഞ്ഞില്ലേ രസകരമായ ഒരു കാര്യം കിട്ടുമെന്ന്. എന്റെ പ്രിയപ്പെട്ട കുട്ടികളെ, നിങ്ങൾ നാലക്കത്തിലേക്ക് കടന്നിരിക്കുന്നു. നമുക്ക് ഈ വർഷം പഠിക്കാനുള്ള ആദ്യത്തെ പാഠത്തിന്റെ പേരെന്താണെന്നറിയുമോ? നാലക്ക സംഖ്യകൾക്കൊപ്പം. അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട് 1000 കിട്ടിയില്ലേ? അപ്പോൾ എത്ര അക്കങ്ങൾ അതിലുണ്ടെന്നൊന്ന് കൂടി പറയൂ. 1, 2, 3, 4. ഇതിനെങ്ങനെ വായിക്കാം? 1000 അല്ലേ? 1000. ഇതിൽ 10 നൂറുകളാണ് ഇതിലുള്ളത്, അല്ലെങ്കിൽ 100 പത്തുകളാണുള്ളത്. ഇതിൽ നിന്ന് നമുക്കറിയാം ഏറ്റവും വലിയ മൂന്നക്ക സംഖ്യയോട് 1 കൂട്ടുമ്പോൾ നമുക്ക് കിട്ടുന്നത് ഏറ്റവും ചെറിയ നാലക്ക സംഖ്യയായ 1000 ആണെന്ന്. അപ്പൊ അടുത്ത സംഖ്യ എങ്ങനെ കിട്ടും? ഏറ്റവും ചെറിയ നാലക്ക സംഖ്യയായ 1000 കിട്ടുമെന്ന് നമുക്കറിയാം. അതിന് തൊട്ടടുത്ത സംഖ്യ എങ്ങനെ കിട്ടും? അതായത് അടുത്ത സംഖ്യ എങ്ങനെയാ കിട്ടുക? അതിനോട് വീണ്ടും 1 കൂട്ടുക. അപ്പൊ 1000-നോട് 1 കൂട്ടിയാൽ 1001. അങ്ങനെ തൊട്ടടുത്ത സംഖ്യയോട് 1 കൂട്ടുമ്പോൾ നമുക്ക് അടുത്ത സംഖ്യ കിട്ടും. അപ്പം അടുത്ത സംഖ്യ 1002. ഇങ്ങനെ പോകും. അപ്പോൾ നിങ്ങൾ പറയൂ, ഏറ്റവും വലിയ നാലക്ക സംഖ്യ ഏതായിരിക്കും എന്ന്? തുടർച്ചയായി പോകുമ്പോൾ അതെ, 9999. അപ്പോൾ നമ്മൾ നാലക്ക സംഖ്യയുടെ ലോകത്തെത്തിയിരിക്കുന്നു. നമുക്ക് ഇതിനെപ്പറ്റി ഒന്നുകൂടി അപഗ്രഥിക്കാം. 1000. 1000-ൽ 1000 ഒന്നുകളാണുള്ളത്. പിന്നെയോ 1000-ൽ 100 പത്തുകളാണുള്ളത്. അതായത് 100 പത്തുകൾ ചേർന്നാലാണ് 1000 ആവുന്നത്. ഇനി എങ്ങനെ എഴുതാം? 10 നൂറുകൾ, അതായത് 10 നൂറുകൾ ചേർന്നാലാണ് എന്തായി മാറുന്നത്? 1000 ആവുന്നത്. ഓക്കെ, ഇനി നമുക്ക് നാലക്ക സംഖ്യ എങ്ങനെ എഴുതാമെന്നും വായിക്കാമെന്നും നോക്കാം. അതിനുവേണ്ടി മുകളിൽ കൊടുത്തിരിക്കുന്ന ഈ സമ്പ്രദായം, ഈ സ്ഥാനവില സമ്പ്രദായം ഉപയോഗിക്കാം. സ്ഥാനവില സമ്പ്രദായ പ്രകാരം ഓരോ സ്ഥാനത്തിനനുസരിച്ച് വരുന്ന സംഖ്യകൾക്ക് ഓരോ സ്ഥാനവിലകൾ ഉണ്ട് എന്ന് നമുക്കറിയാം. ഉദാഹരണം 2357. ഇതൊരു നാലക്ക സംഖ്യയാണ്. അതിന്റെ സ്ഥാനവില നമുക്കൊന്ന് എഴുതി നോക്കിയാലോ? 1000, 100, 10, 1. ഇവിടെ ഒന്നിന്റെ സ്ഥാനത്ത് 7, 10ന്റെ സ്ഥാനത്ത് 5 എന്ന സംഖ്യയാണുള്ളത്. 100ന്റെ സ്ഥാനത്ത് 3 എന്ന സംഖ്യയാണ്. 1000ത്തിന്റെ സ്ഥാനത്ത് 2 എന്നൊരു സംഖ്യയാണുള്ളത്. ഇവിടെ നോക്കൂ, നമുക്ക് ഇതൊന്ന് എഴുതി നോക്കാം. ഇവിടെ 7 ഒന്നുകളാണുള്ളത്. 7 ഒന്നുകളാണുള്ളത്, അതായത് 7. പിന്നെ ഇവിടെ 5 പത്തുകളാണുള്ളത്. 5 പത്തുകളാണുള്ളത്. അതിനെ എങ്ങനെ എഴുതാം? 50. ഇനി 3 നൂറുകളാണുള്ളത്. 3 നൂറുകളാണുള്ളത്. അപ്പൊ എത്ര കിട്ടും? 300 കിട്ടും. ഇനി 2 ആയിരങ്ങളാണുള്ളത് അല്ലേ? അതിനെങ്ങനെ എഴുതാം? 2 3 0 ഇടുക, 2000. നമുക്കിതെല്ലാം കൂടെ ഒന്ന് ക്രമത്തിൽ എഴുതി നോക്കാം. 2000, 300, 50, 7. എല്ലാം കൂടെ ഒന്ന് കൂട്ടി നോക്കാം. 7, 5, 3. ഇതിനെ നമുക്ക് അക്ഷരത്തിൽ എഴുതി നോക്കാം. ഇതെങ്ങനെയാ വായിക്കുക? 2357 അക്ഷരത്തിൽ എഴുതി നോക്കാം. 2000 357. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചു.